കരൂർ ദുരന്തത്തിന് ശേഷം വിജയ് കരൂരിലേക്ക്. കരൂരിൽ നടന്ന ആൾക്കൂട്ട ദുരന്തത്തിന് പിന്നാലെ ടി വി കെ അധ്യക്ഷൻ വിജയ് നേരിട്ട് സ്ഥലത്തെത്താൻ തീരുമാനിച്ചു. പാർട്ടി നേതാക്കളെ ഇദ്ദേഹം ഇതിനകം തന്നെ വിവരം അറിയിച്ചിരിക്കുകയാണ്. സ്ഥലത്തെത്തുന്നതിന് മുൻപ് തന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായം നൽകാനും വിജയ് ഇരുപത് അംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. പാർട്ടി നേതാക്കളിൽ ചിലർ, പ്രത്യേകിച്ച് ബുസി ആനന്ദ് ഉൾപ്പെടെ നിലവിൽ ഒളിവിലായതിനാൽ പുതിയ സംഘത്തെയാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിനിടെ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട ഹർജികൾ മദ്രാസ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. ദേശീയ മക്കൾ ശക്തി പാർട്ടിയും ബി ജെ പി അഭിഭാഷകനും സമർപ്പിച്ച ഹർജികളാണ് കോടതി നിരസിച്ചത്. ഹർജിക്കാർക്ക് ദുരന്തത്തിൽ നേരിട്ട് നഷ്ടമുണ്ടായിട്ടില്ല എന്ന നിലപാടിലാണ് കോടതി തീരുമാനമെടുത്തത്. അതേസമയം ടി വി കെ നേതാവ് ആദവ് അർജുന സമർപ്പിച്ച ഹർജി ഇന്ന് പരിഗണിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭിഭാഷകർ മുൻകൂർ ജാമ്യത്തിനായാണ് കോടതിയിലെത്തിയിരുന്നത്. ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച ഹർജികളിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നോട്ടീസ് നൽകി. കോടതി വ്യക്തമാക്കിയത് അന്വേഷണം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണെന്നും എല്ലാ വസ്തുതകളും പുറത്തുവരാൻ സമയം വേണ്ടി വരുമെന്നുമാണ്. അതേസമയം വിജയുടെ കരൂർ സന്ദർശനം ദുരന്തത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രതിഫലനങ്ങളെ കൂടുതൽ ശക്തമാക്കുമെന്ന സൂചനകൾ നൽകുന്നുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.